ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഒരുപാട് വിദ്യാർത്ഥികളുടെ ചോദ്യമാണ്, എങ്ങനെയാണ് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ. എസ് എൽ സി കഴിഞ്ഞവർ ഇനി പ്ലസ് വണ്ണിലേക്ക് പോകാൻ പോവുകയാണ്. അതുപോലെ തന്നെ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞവർ ഡിഗ്രി പോവുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലൊക്കെ ചെറിയൊരു പോക്കറ്റ് മണി ഉണ്ട് എങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് തന്നെ ഒരു ഇൻഡിപെൻഡൻസ് ആയിട്ട്, അതായത് വീട്ടുകാരോട് ചോദിക്കേണ്ട, അവരുടെ പോക്കറ്റിൽ കൈയിടേണ്ട, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇനി അങ്ങോട്ട് ചെറിയ ഇൻകം മതി. അതായത് ഒരു മാസം അറ്റ്ലീസ്റ്റ് ഒരു പതിനായിരത്തിനകത്ത് പതിനായിരം ടു മുപ്പതിനായിരം വരെ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ചില വിദ്യകളാണ്. വലിയ സമയമൊന്നും ആവശ്യമില്ല. ഒരു അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെ ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങളോട് പറയാനുള്ളത്, എസ് എൽ സി കഴിഞ്ഞ, അതായത് ഒരു പതിനഞ്ച് മുതൽ ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക. ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്യുക. ഒട്ടും താമസിപ്പിക്കുന്നില്ല. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഇതുപോലുള്ള ഉപകാരപ്രദമായ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് തന്നെ പോകാം. എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു ധാരണ. ഒന്ന് എന്ന് പറയുന്നത് ഒരു മൂന്ന് വെബ്സൈറ്റുകളെ ഞാൻ പരിചയപ്പെടുത്താം. ഇത് സത്യത്തിൽ എപ്രകാരത്തിലുള്ള വിദ്യാർത്ഥികൾക്കാണ് എന്നെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ളൊരു സ്കില്ല്, ഫോർ എക്സാമ്പിൾ ഒരു ട്യൂഷൻ ആയിക്കോട്ടെ, നിങ്ങൾ എസ് എസ് എൽ സിയിലൊക്കെ നല്ല നോട്ടുകൾ ഉണ്ടാക്കി പഠിച്ചവരായിരിക്കും, plus one plus two effort ഇട്ട് പഠിച്ചവരായിരിക്കും. അത് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നതാണ്. നിങ്ങളുടെ പ്രദേശത്ത് നോക്കുമ്പോൾ ആരും ട്യൂഷന് തയ്യാറായി വരുന്നില്ല, നിങ്ങളുടെ വില പലർക്കും അറിയില്ല. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് അവിടെ കിട്ടുന്ന വരുമാനം വളരെ കുറവായിരിക്കും. പല ട്യൂഷൻ സ്ഥാപനങ്ങളിലും മാസം മാസമല്ല ദിവസം മണിക്കൂറിനൊരു നൂറ് നൂറ്റി അൻപത് മാത്രമേ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പക്ഷേ എഫക്റ്റീവായിട്ട് എങ്ങനെ പഠിപ്പിക്കാമെന്ന് നോക്കിയാൽ my tutor എന്ന് പറയുന്നൊരു ആപ്പുണ്ട്. ചെഗ് ഞാൻ ഒഫീഷ്യൽ ഞാൻ പേഴ്സണലി പഠിപ്പിച്ച് മണിക്കൂറിന് ഏകദേശം നാനൂറ്റി അൻപത് രൂപ വരെ കിട്ടിയതാണ്. അതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസ് നമ്മൾ നേരിട്ട് കണ്ട് സംസാരിക്കേണ്ട, നിങ്ങൾ ഇൻട്രോവേർട്ട് ആണെങ്കിൽ പോലും അങ്ങനെ യാതൊരുവിധ പ്രശ്നവും ഇല്ല. ജസ്റ്റ് അവർക്കൊരു എൻട്രൻസ് ടെസ്റ്റ് ചെറിയൊരു രീതിയിലുണ്ട്. അത് നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ആൻസർ കൊടുക്കാം. അതിനനുസരിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് എമൗണ്ട് വരും. വളരെ വെരിഫൈഡ് സൈറ്റുകളാണ്. നിങ്ങൾക്ക് തന്നെ അത് എക്സ്പ്ലോർ ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടീച്ചിങ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്കില്ല് പഠിപ്പിച്ചു കൊടുക്കുന്ന ജോലി നിങ്ങൾക്ക് എല്ലാവർക്കും നോക്കാവുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഡേറ്റ എൻട്രി ജോബ്സ് ആണ്. അതിലും പലർക്കും പലരും ചോദിക്കുന്നുണ്ട്, ഇത് ഉടായിപ്പല്ലേ, ഇതിൽ വെരിഫൈഡ് ആണോ? അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഓൾറെഡി ഡേറ്റ എൻട്രി ഫീൽഡിൽ നിൽക്കുന്നവരുണ്ട്. ഞാൻ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കുറച്ച് സൈറ്റുകൾ കൊടുക്കാം. അതുവഴി നിങ്ങൾക്ക് വളരെ വെരിഫൈഡ് ആയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾ തന്നെ വാട്സാപ്പിലൊക്കെ ചാറ്റുമ്പോൾ വളരെ സ്പീഡുള്ള ഒരാളായിരിക്കും അല്ലേ? ആ ഒരു സ്പീഡ് അതേ പാറ്റേണിൽ തന്നെയാണ് സാധാരണ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കോപ്പി റൈറ്റിംഗ് ആയിക്കോട്ടെ, പേസ്റ്റിംഗ് ജോബുകളായിക്കോട്ടെ, ടൈപ്പിംഗ് ജോബുകളായിക്കോട്ടെ, ചെറിയൊരു ടാസ്കിനനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം ഇൻകം വേണമോ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മാത്രം മതിയാവും. നിങ്ങൾക്കൊരു പോക്കറ്റ് മണിയും ഉണ്ടാകും. തീർച്ചയായിട്ടും അത് വളരെ യൂസ്ഫുള്ളായിരിക്കും. ഇനി അടുത്തൊരു കാര്യം, നിങ്ങൾ അപാരമായിട്ട് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ വീഡിയോഗ്രാഫി അല്ലെങ്കിൽ എഡിറ്റിംഗ് സ്കില്ലുള്ളവരായിരിക്കും. അപ്പോൾ പലരും ചെറിയ രീതിയിൽ ട്രോളുകളൊക്കെ ഉണ്ടാക്കി യൂട്യൂബിലൊക്കെ ഇടുന്നത് ഞാൻ എൻ്റെ സ്റ്റുഡൻസ് തന്നെയുണ്ട്. അപ്പോൾ ഇതിനെ എന്തുകൊണ്ട് നിങ്ങൾക്ക് യഥാർത്ഥ രീതിയിൽ വിനിയോഗിച്ചിട്ടുള്ള എന്നതാണ്. കാരണം ഇപ്പോൾ എഡിറ്റർ അവർ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഏജോ ഒന്നും നോക്കുന്നില്ല. നിങ്ങളുടെ ഔട്ട്കം നന്നായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പാർട്ട് ടൈമായിട്ട് ജോബ് തരാൻ ഒരുപാട് കമ്പനികളും അതുപോലെ തന്നെ ഒരുപാട് സൈറ്റുകളും ഇപ്പോൾ തന്നെയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അത്തരത്തിലുള്ള വീഡിയോഗ്രാഫി അതുപോലെ തന്നെ എഡിറ്റിംഗ് സ്കില്ലുകൾ നിങ്ങൾക്ക് ചെറിയൊരു ഇൻകം രീതിയിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യം, വളരെ പലരും പുച്ഛത്തോടെ നോക്കുന്നതാണ്, പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ ഒരു പ്രായത്തിൽ, അതായത് ഈ ഒരു സമയത്ത് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന രണ്ട് രീതികളിലൊന്നാണ് ഇതുപോലെ വെയിറ്ററായിട്ട്, കാറ്ററിംഗ് ആയിട്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ കുശാലാണ്. അത് നമ്മുടെ ഫ്രണ്ട്സ് കൂടിയായിട്ട് പോകുമ്പം കിട്ടുന്ന വൈബെന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ അതിലും നിങ്ങൾക്ക് ഈ തരത്തിൽ സത്യത്തിൽ ശനിയോ ഞായറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പോയി അതുമായി ബന്ധപ്പെട്ട് സ്വന്തമായിട്ട് കയ്യിൽ വരുമാനം വരുമ്പോൾ നമുക്കൊരു കോൺഫിഡൻറ്റ് ഫീൽ ചെയ്യും. അതാണ് സത്യം പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻറ്റ്. അതിനെയും നന്നായിട്ട് കണക്കാക്കുക. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ലൈസൻസ് വേണം. അതായത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരോടാണ് ഞാൻ പറയുന്നത്. സ്വിഗ്ഗി, സൊമാറ്റോ, അതുമല്ല എങ്കിൽ ഇത്തരത്തിൽ ഓല, ഊബർ, അതിലും വലിയ തരത്തിലുള്ള ജോലി സാധ്യതകളാണ് നിലവിലുള്ളത് എന്ന് പറയുന്നത്. ഇനി അവസാനത്തെ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഓൺ ക്രിയേഷനാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെ, അതായത് ഒരു സ്റ്റോ ഒരു ഒരു ലെവൽ എത്തിക്കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് കെ ഫോളോവേഴ്സും നല്ല സ്റ്റോറി വ്യൂസൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു സ്റ്റോറിക്ക് അഞ്ഞൂറും ആയിരവും മേടിക്കുന്നവരെ എനിക്കറിയാം. അപ്പോൾ ആ രീതിയിലൊരു ഇൻകം ജനറേറ്റിംഗ് ആണ്. അതുപോലെ തന്നെ യൂട്യൂബ് കണ്ടൻറ്റ് ക്രിയേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രത്യേക കഴിവ് അത് സമൂഹത്തിന് മുന്നിൽ നിങ്ങൾക്ക് വിളിച്ചു പറയാനുള്ള കാര്യമാണ്. പണ്ട് പലരും പറയാറുണ്ട്, അയ്യോ എനിക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല, മറ്റേതാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാവർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റിയാണ്. അതിനുള്ള പ്ലാറ്റ്ഫോംസ് നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അപ്പോൾ അതിനെ എത്രത്തോളം നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന ഇൻകത്തിൻ്റെ വില നിശ്ചയിക്കും. എന്തായാലും പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻകം എന്ന് പറയുന്നത് നമ്മുടെ ഫസ്റ്റ് ഇൻകം ആണ്. അതിലൂടെ ഹാപ്പിനെസ്സും അതുപോലെ തന്നെ അത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പ്രൗഡ് ഫീലിങ്ങും എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. മറ്റ് സ്പെസിഫിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.